കള്ളപ്പണ മുന്നണികൾക്കെതിരായ യാത്ര നയിച്ച ശോഭാ സുരേന്ദ്രൻ വിലപിക്കുന്നത് ഈ കുറ്റവാളികൾ ബി ജെ പിയെ കബളിപ്പിച്ചു എന്നാണ്. മുഴുവൻ നേതാക്കളെയും ഇവർ കബളിപ്പിച്ചു എന്ന്. അതെങ്ങനെയാണ് ബഹുമാനപ്പെട്ട നേതാവെ കള്ളനോട്ടടി വെറുമൊരു കബളിപ്പിക്കലാകുന്നത്? രാകേഷിനും രാജീവിനും പകരം ഒരു ന്യൂനപക്ഷ സമുദായക്കാരനാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നതും കബളിപ്പിക്കൽ എന്ന വാക്ക് തന്നെ ആയിരിക്കുമായിരുന്നു. ഈ കേസ് ഇത്തരത്തിൽ തന്നെ ആയിരിക്കുമോ ബി ജെ പി കൈകാര്യം ചെയ്യുക? കൗതുകവും തമാശയുമല്ല ഈ ചോദ്യം ചോദിപ്പിക്കുന്നത്. വിദ്വേഷത്തിലൂടെ വിഭജിച്ചു കളയാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന മതേതര സമൂഹത്തിന്റെ ഉത്കണ്ഠ തന്നെയാണ്. ശരിയാണ്, കുറ്റവാളി ഒരു വ്യക്തിയാണ്, ക്രിമിനലാണ്. അവർ പ്രതിനിധീകരിക്കുന്നത് പാർട്ടിയുടെ സംസ്കാരത്തെയല്ല, രാജ്യത്തിന്റെ സംസ്കാരത്തെയല്ല, അവരുടെ സമുദായത്തെയല്ല, മതത്തെയല്ല, അവരെ മാത്രമാണ്. പക്ഷേ അത് എല്ലാ ഇന്ത്യക്കാർക്കും ബാധകമാകണം. തീവ്രവാദികളാകുന്നതും വ്യക്തികളാണ്, രാജ്യദ്രോഹികളാകുന്നതും വ്യക്തികളാണ്, തെറ്റായ ആശയങ്ങളിലേക്ക് വഴുതിമാറുന്ന സംഘടനകളാണ്. പക്ഷേ ദേശീയതയുടെ അർത്ഥം നിങ്ങൾ തീരുമാനിക്കുന്നതും നിർവചിക്കുന്നതും മാത്രമല്ല. ഓരോ ഇന്ത്യക്കാരനും അവകാശം തുല്യമാണ്, ആർക്കും കൂടുതലില്ല. ഒരു ജാതിക്കും ഒരു മതത്തിനും ഒരു രാഷ്ട്രീയത്തിനും നമ്മുടെ രാജ്യത്തിനു മേൽ കുത്തകാവകാശം ഇല്ല. ഈ കള്ളനോട്ടടിക്ക് ബി ജെ പി ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അധികാരത്തിനായി മാത്രം വളർത്തിയെടുക്കുന്ന വിദ്വേഷത്തിന്റെ വിഷപ്പാമ്പുകൾ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു കടിക്കും എന്ന് മാത്രം തിരിച്ചറിയുക. ഇരുതല മൂർച്ചയുള്ള വാളുകളാണ് നിങ്ങൾ ദേശീയതയെന്നും രാജ്യദ്രോഹമെന്നും പറഞ്ഞ് വീശിക്കൊണ്ടേയിരിക്കുന്നതെന്നും ആ വാൾ ദേഹത്തു കൊണ്ടാൽ നിങ്ങൾക്കും നന്നായി വേദനിക്കുമെന്നും മനസ്സിലാക്കുക. കുറച്ചുകൂടി ഹൃദയവിശാലത ആർജിക്കാനാകുമെങ്കിൽ ഇല്ലാത്ത കുറ്റങ്ങളുടെ പേരിൽ അരക്ഷിതാവസ്ഥയിലാക്കി നിർത്തുന്ന സമൂഹങ്ങളെക്കുറിച്ചുകൂടി ഓർക്കുക. അതുകൊണ്ട് ഒന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ, ഇനിയെങ്കിലും കുറ്റവാളികൾക്ക്, സാമൂഹ്യവിരുദ്ധർക്ക് ജാതിയും മതവും പാർട്ടിയും ആരോപിച്ച് തരം തിരിച്ച് സമൂഹത്തെ വിഭജിക്കാൻ വരരുത്. ഇന്ത്യൻ പൗരന്മാരെ ജനിച്ചു വീണ സമുദായത്തിന്റെ പേരിൽ മാത്രം, അതിൽ ചിലർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന പേരിൽ മാത്രം അരക്ഷിതാവസ്ഥയിലാക്കാൻ തുനിയരുത്. ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്ത് എനിക്കും നിങ്ങൾക്കും അവർക്കും തുല്യ അവകാശമാണ്. കുറ്റം ചെയ്യാൻ, രാജ്യദ്രോഹ കുറ്റം ചെയ്യാനുള്ള സാധ്യത നിങ്ങൾക്കും എനിക്കും മറ്റുള്ള എല്ലാ ഇന്ത്യക്കാർക്കും തുല്യമാണ്. അത് മറക്കുന്ന നേരത്തെല്ലാം ഇനി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ കൊടുങ്ങല്ലൂരുകാർ ഇനി എന്നും ഉണ്ടാകും എന്നത് നമ്മുടെ രാഷ്ട്രീയത്തിന് ഗുണകരമായ സംഭാവന തന്നെയാണ്.